ഹലോ കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി ബീഫ് റോസ്റ്റാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമ്മ എൻ്റെ കുറേ കൂട്ടുകാർ എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു ബീഫ് റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പം നമുക്ക് നോമ്പായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയില്ല. അപ്പം നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ബീഫ് റോസ്റ്റ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ ഒരു കിലോ ബീഫ് മേടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പെരട്ടി വെക്കാം. അപ്പം ഞാൻ ആദ്യം ഉപ്പെടുത്ത് ഒരു സ്പൂൺ ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി, കുരുമുളക് പൊടി ഒരു കാൽ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാല, കുറച്ച് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്. ഇത്ര ഇട്ട് നമുക്കൊന്ന് തിരുമ്മി വെക്കാൻ. അപ്പോൾ കഴുകി വെച്ച ബീഫ് എടുത്ത് മൺചട്ടിയിലാണ് നമ്മളിത് കുഴക്കുന്നത്. മൺചട്ടിയിലോട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാണ് ഞാനിത് തിരുമ്മി വെക്കാൻ പോകുന്നത്. നമുക്ക് നല്ലോണം ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി മിക്സാക്കി എടുക്കാം. നല്ലോണം തിരുമ്മി മിക്സാക്കി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് വെക്കാം. ഇനി ഇവിടെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ എടുക്കാം. അപ്പോൾ നമ്മളുടെ ബീഫ് ഞാനിവിടെ പെരട്ടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയി. നമുക്കിനി ഇത് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനപ്പോൾ ഒരു പ്രഷർ കുക്കർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തായിട്ട് ഈ ബീഫ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു അര കപ്പ് വെള്ളത്തിൽ ഞാനിതൊന്ന് വേവിക്കാൻ വെക്കണേ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ പുറമെ ഇടുന്നുണ്ട്. നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പം ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിപ്പുറത്ത് തയ്യാറാക്കാം. നമുക്ക് അടപ്പിലിട്ട് തയ്യാറാക്കാം. ഞാനപ്പോൾ അടപ്പിൽ ഒരു ചീനച്ചട്ടിയാണ് വെച്ചേക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി അരച്ചതും വെളുത്തുള്ളി അരച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിതിനകത്തായിട്ട് വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തായിട്ട് ചെറിയ ഉള്ളി, ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ഉള്ളി പൊളിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മളിന്ന് നമ്മളുടെ വീട്ടിൽ എൻ്റെ വീട്ടിലാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. എൻ്റെ മരുമോളാണ് ഇന്ന് വീഡിയോ പിടിക്കുന്നത്. മരുമോളുടെ പേര് അനു എന്നാണ്. വീട്ടിലായ കാരണം കുഞ്ഞുങ്ങളുടെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടി വരുന്നുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് പച്ചമുളക്, ഞാനൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിനകത്ത് ഞാൻ ഒരു നാല് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നൈസായിട്ട് കട്ട് നല്ല കട്ട് കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് സവാള, ഉള്ളി, കൊച്ചുള്ളി നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് സവാള ഇട്ട് കൊടുക്കാം.
പിന്നെ ഉറങ്ങില്ലേ? പിന്നെ എങ്ങനെ എടുക്കും?
അപ്പൊ നമുക്ക് ഈ സവാളയും ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വാടാനായിട്ട് ഞാനൊരു അര സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഉപ്പ് ബീഫിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഇത് പിടിച്ച് വെക്കുന്ന സാധനം.
നമ്മുടെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി, ഒരു മീഡിയം നല്ല പഴുത്ത തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. നമ്മളെപ്പോഴും എന്ത് കറി വെക്കുമ്പോൾ നല്ലോണം വഴറ്റി എടുക്കണം, എന്നാലേ നമ്മൾ പൊടികളൊക്കെ ഇടാവുള്ളൂ. അല്ലെങ്കിൽ ആ കറിക്കൊരു പച്ചമണം, ഒരു കാണാൻ കറി ഒരു കാണാൻ പോലും ഒരു ഭംഗിയുണ്ടായില്ല. നല്ല ശരിക്ക് വഴറ്റിയെങ്കിൽ ആ കറിയുടെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. നമ്മുടെ സവാള ഉള്ളിയൊക്കെ നല്ലോണം വാടി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി സവാളയുടെ ഉള്ളിയുടെയൊക്കെ ആ ജലാംശമൊക്കെ നല്ലോണം പറ്റി നമുക്ക് പൊടികളിടാം. നമ്മുടെ ബീഫ് റോസ്റ്റിൻ്റെ ഗ്രേവി മസാലയൊക്കെ ഗ്രേവിയൊക്കെ നല്ലോണം ഇവിടെ നല്ലോണം ഒരു ഗോൾഡൻ കളറായിട്ട് നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം.
എരിവൊക്കെ കൂട്ടണ ഇത്തിരി കറി
അപ്പം ഞാൻ മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അതിട്ട് നല്ലോണം ഒന്ന് വഴറ്റി അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് നമുക്കിനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി എടുത്ത് വെച്ചത് അതിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി നമുക്ക് കുരുമുളക് പൊടി ഒരു വലിയ സ്പൂൺ നിറച്ച് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര ആവശ്യമില്ലെങ്കിൽ പൊടികളൊക്കെ ഞാൻ എടുത്തതിലൊക്കെ കുറക്കാം. ഇവിടെ നല്ല എരിവ് വേണം. കുരുമുളക് പൊടി ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ല കളറാകും കറി. അതിനാണ് നമ്മൾ ഇത്രയും കുരുമുളക് പൊടി ഇടുന്നത്. ഇത് മസാലപ്പൊടി രണ്ടര സ്പൂൺ മസാലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായി. നമ്മൾ എടുത്തേക്കണ ബീഫ് ഒരു കിലോയാണ്. അത് അതിനുള്ള പൊടിയാണ് ഞാൻ എടുത്തേക്കണത്. നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി ഇതിനകത്തായിട്ട് പെരിഞ്ജീരകം ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം. ഇതെല്ലാം കഴിഞ്ഞ് നമുക്കിനി ഇടേണ്ടത് നമ്മളെല്ലാ പൊടികളും ഇട്ടതിന് ശേഷം നമുക്ക് അവസാനമായിട്ട് ഇടേണ്ടത് മസാലകൾ ഞാനിവിടെ പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു നമുക്കൊരു ഒരു പിഞ്ചി ആ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാണ്ട് ഒരു പിഞ്ചി ആ പൊടിച്ച മസാലപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. അധികം കൂടരുത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി അതിനകത്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആര് വഴിയെ കൂടി പോയാലും നാവിൽ കൊതിയൂറും. അത്ര നല്ല രുചികരമായ ബീഫ് റോസ്റ്റാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി ഇടണം. പിന്നെ സൈഡിലൊരു മണിക്കൂട്ടനുണ്ട്, അതൊന്ന് പ്രസ് ചെയ്തേക്കണേ മക്കളെ. അപ്പം നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കണ ബീഫ് ഞാൻ കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കിലോ ബീഫാണ് നമ്മൾ വേവിച്ച് വന്നപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല നമ്മൾ വേവിച്ചേക്കണത്. വേവിച്ച് വന്നപ്പോൾ നമുക്കിത് ഇത്രവായി. അപ്പം നമുക്കിനി ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഇത് കണ്ടോ, നല്ലൊരു ബ്രൗൺ കളർ, നല്ല കട്ട ബ്രൗൺ കളറായിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിനി ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് തേങ്ങാക്കൊത്ത് കൂടി ഉണ്ടെങ്കിൽ നല്ല ബെസ്റ്റാണ്. തേങ്ങാക്കൊത്ത് ഇപ്പം നമുക്കിവിടെ കൊത്തിയെടുക്കാനായിട്ട് ആർക്കും കഴിയില്ല. ചേച്ചി കുറേ നേരം തേങ്ങാക്കൊത്ത് കൊത്തിയെടുക്കാൻ പറഞ്ഞു. ചേച്ചിയുടെ ചേട്ടൻ ഇവിടെ പുറകിൽ നിൽപ്പുണ്ട്, വീഡിയോയിൽ വരികയില്ല. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ചെറു തീയിൽ കിടന്ന് നല്ലോണം അതൊന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയി കിട്ടും. എപ്പോഴും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇത് ഇതേപോലെ നല്ലോണം നിങ്ങൾ വഴറ്റിയതിന് ശേഷമേ നമ്മൾ പൊടികൾ ഇടാവുള്ളൂ.
വറ്റിഞ്ഞ മട്ടനല്ലേ, അത് വീഡിയോ എടുക്കണ്ട, നിങ്ങളൊന്നും ചെയ്യൂല.
പിന്നെ
ആ പിന്നെ പിന്നെ അത് ചെയ്യാൻ പോണേ ഞങ്ങൾ ഇത് കഴിയുമ്പോ.
ഇവിടെ ബാക്കിയുള്ളവർക്ക് ചോറ് കഴിക്കണ്ട.
ആ ചോറിപ്പൊ തരാം, അത് വാടട്ടെ.
അല്ല, എനിക്കല്ല, പിള്ളേർക്ക്.
ആ ആ പിള്ളേർക്കൊക്കെ കൊടുത്ത് ഇപ്പൊ തന്നെ ഇപ്പൊ അത് വാട്ടി തരാം. എണ്ണയിൽ ഈ ചട്ടിയിൽ അടപ്പിലോട്ട് വെച്ചാൽ മതി. അപ്പൊ ഞാനത് പറഞ്ഞപ്പോ ചേട്ടൻ തേങ്ങാക്കൊത്ത് കൊത്തിക്കൊണ്ട് വന്ന്. അപ്പൊ ഞാൻ ഈ തേങ്ങാക്കൊത്ത് കൂടി ഇതിനകത്തോട്ട് ഇടിയാണ്. അടിപൊളി ബീഫ് റോസ്റ്റാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ രുചികരവും. അപ്പൊ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരവും വളരെ എളുപ്പവുമായ ഒരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. നമുക്കിതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ ഈ ബീഫ് റോസ്റ്റ് ഒരു ബൗളിലേക്ക് മാറ്റിയാണ്.
ബാ മോനെ.
അപ്പൊ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. വളരെ രുചികരവും വളരെ എളുപ്പവുമായ ഒരു റെസിപ്പിയാണ് നമ്മുടെ ബീഫ് റോസ്റ്റ്. അപ്പൊ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.